ഹായ്.
ഹായ്.
അപ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യണത്. കാര്യം വേറെ ഒന്നുമല്ല, കാര്യം കാര്യം എന്താണ് മാമേ?
സിനിമയിലെടുക്കാൻ.
അതെന്താണ് മാമ ഞെട്ടിച്ച് പറയണത്? ഉം, സിനിമയുടെ പൂജയാണ് ഈ വരണ ഏഴാം തീയതി. ആ, അത് ഷാൻ എന്ന് പറഞ്ഞൊരു ചേട്ടനാണ് ഡയറക്റ്റ് ചെയ്യണത്. ആ, അപ്പൊ അതിനകത്ത് അമ്മാമയും കൊച്ചുമോനും ഉണ്ട്. അമ്മാമയും കൊച്ചുമോനും മാത്രമല്ല, ടിക്ടോക്കിലൂടെ നിങ്ങൾ വളർത്തിയ വേറൊരാൾ കൂടി ഉണ്ട് ഈ സിനിമയിൽ. അതാരാണ് മാമേ?
ഫുക്രു.
ആഹാ, അപ്പൊ ഫുക്രു ഉണ്ട് ഇതിനകത്ത്. അപ്പൊ അമ്മാമയും കൊച്ചുമോനും ഫുക്രുവും കൂടി ഉള്ളൊരു ഫിലിമാണ് ഇത്. അപ്പൊ ഇതിന്റെ ഇൻവിറ്റേഷൻ ലെറ്റർ കിട്ടിയേക്കണത് ദേ ഇതാണ് ഇൻവിറ്റേഷൻ ലെറ്റർ ഇപ്പൊ നിങ്ങൾ കാണുന്നത്. അപ്പൊ എല്ലാവരും ഏഴാം തീയതി ആലപ്പുഴയിലുള്ള ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ വരണം. നിങ്ങൾ ഈ തന്നുകൊണ്ടിരിക്കുന്ന സ്നേഹം തുടർന്നും തന്നുകൊണ്ടിരിക്കുക. എല്ലാവരും ഫിലിം കാണണം, അല്ലേ മാമേ?
അതെ, ഫിലിം കാണും.
എന്താണ്? ആ, അപ്പോ എല്ലാവർക്കും ഒരുപാട് നന്ദിയോടെ Ammamayude Kochumon.